ശംഷാബാദ് രൂപതയിലെ വികാരി ജനറലായ എബ്രാഹിം പാലത്തിങ്കലച്ചൻ ആദ്യമായിട്ടാണ് സബർമതി ഗാന്ധി ആശ്രമം കയറി കാണുവാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തത്. ഗാന്ധിജിയുടെ കാലഘട്ടത്തിൽ ചർക്ക ഉപയോഗിച്ച് എങ്ങനെയാണ് തുണികൾ നെയ്തെടുത്തിരുന്നത് എന്നതിൻ്റെ ചെറിയൊരു ഡെമോ ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർക്കായിട്ട് ഇവർ ഒരുക്കുന്നുണ്ട്. ആ ഒരു ഡെമോ വീക്ഷിക്കുന്ന വികാരി ജനറലച്ചനെയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഗാന്ധി ആശ്രമത്തിലാണ്. ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിജി ഉപയോഗിച്ച ഒറിജിനൽ ചർക്ക കയറി കാണുവാനായിട്ട് ആറ് വർഷത്തിനിടയിൽ ആദ്യമായിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അതും പ്രധാനമായിട്ടും കാറ്റഗിസം ഡയറക്ടറായ സോജി അച്ഛനും വികാരി ജനറൽ അച്ഛനായ എബ്രാഹിം അച്ഛനും വന്ന് ഈ ഒരു ഗാന്ധി ആശ്രമം സന്ദർശിക്കുന്ന അവസരത്തിലാണ് എനിക്ക് ഈ ഒരു മഹാഭാഗ്യം തേടി വന്നിരിക്കുന്നത്. ഞാൻ ഒത്തിരിയേറെ സന്തോഷവാനാണ്. ഇത്രയും നാളായിട്ട് ഇത് തുറന്നു കാണാനുള്ള അനുവാദം കിട്ടിയില്ല.
സാധാരണഗതിയിൽ ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർക്ക് ഈ ഒരു മുറിയിലേക്കുള്ള പ്രവേശനം അനുവാദമില്ലാത്തതാണ്. ഈ ഒരു മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന രീതിയാണ്. എന്താണെന്നറിയത്തില്ല, എബ്രാഹിം പാലത്തിങ്കലച്ചൻ ഈ ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ടിരുന്ന ആ ഒരു സ്ത്രീയോട് ഏതാനും സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു നൽകുകയും ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏതോ ഒരു തോന്നലിൽ ആ മുറി എന്താണ് എന്നുള്ള കാര്യം ചോദിക്കുകയും അത് കയറി കാണുവാൻ അനുവാദമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വി ഐ പികൾക്ക് മാത്രമാണ് ആ ഒരു മുറി തുറന്നു കൊടുക്കാറുള്ളത്. അതിനുള്ളിൽ ഗാന്ധിജി ഉപയോഗിച്ച ഒറിജിനൽ ചർക്കയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ വിസിറ്റേഴ്സിന് അത് അനുവാദമില്ലാത്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഈ ഒരു കാര്യം ശ്രവിച്ച് ഞങ്ങൾ ശാന്തമായിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോഴാണ് വികാരി ജനറലായ എബ്രാഹിം പാലത്തിങ്കലച്ചനെ ആ സ്ത്രീ വിളിക്കുകയും താക്കോല് ഏൽപ്പിക്കുകയും തുറന്നു കാണുവാനുള്ള അനുവാദം നൽകുകയും ചെയ്തത്. ചർക്കയിൽ ഒരു കാരണവശാലും തുടരരുത് എന്നുള്ള കാര്യം മാത്രമാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. ആറ് വർഷമായിട്ട് പലരെയും കൊണ്ട് ഞാൻ ഈ ഒരു ഗാന്ധി ആശ്രമം കാണിക്കുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും ഈ ഒരു ഗാന്ധി ആശ്രമത്തിനുള്ളിലെ ഗാന്ധിജി ഉപയോഗിച്ച ഒറിജിനൽ ചർക്ക കയറി കാണുവാനായിട്ട് ഒരു കാരണവശാലും സാധിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ വലയിട്ട് വെച്ചിരിക്കുന്ന മുറിയുടെ മുൻഭാഗത്തു നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ മാത്രമാണ് എനിക്ക് പകർത്താൻ സാധിച്ചത്. ഇതാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ വികാരി ജനറലച്ചനെ കൊണ്ടുവന്ന അവസരത്തിൽ ഈ ഒരു മഹാഭാഗ്യം എന്നെ തേടി വന്നിരിക്കുകയാണ്. പൂർണ്ണമായ ഒരു വീഡിയോ ഉള്ളിൽ നിന്ന് പകർത്തുവാനായിട്ട് എനിക്ക് സാധിച്ചിരിക്കുന്നു. ധന്യമാണ് ഈ നിമിഷം.